ഏഷ്യയിലെ ഏറ്റവും വലിയ ശാസ്ത്രോത്സവത്തിന് വേദിയാവാനൊരുങ്ങി തിരുവനന്തപുരം. തോന്നയ്ക്കൽ ലൈഫ് സയൻസ് പാർക്കിലാണ് ജനുവരി 15 മുതൽ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റ് എന്ന ശാസ്ത്രലോകത്തിന്റെ വിസ്മയങ്ങൾ മിഴി തുറക്കുന്നത്.
സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക വകുപ്പും അമ്യൂസിയം ആർട്സ് സയൻസും സംയുക്തമായാണ് ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരള ഒരുക്കുന്നത്. 2.5 ലക്ഷം ചതുരശ്ര അടി സ്ഥലത്ത് സജ്ജമാക്കുന്ന ക്യൂറേറ്റഡ് സയൻസ് എക്സിബിഷൻ ഏഷ്യയിൽ തന്നെ ഇത്തരത്തിൽ ആദ്യത്തേതും ഏറ്റവും വലുതുമായിരിക്കും. ഫെസ്റ്റിവൽ ജനുവരി 15-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. US Consulate General, British Council, German Consulate, Alliance Francaise, IISER Thiruvananthapuram, CSIR, NIIST എന്നിങ്ങനെ നിരവധി അന്തർദേശീയ, ദേശീയ ഏജൻസികൾ ഫെസ്റ്റിവലിന്റെ ഭാഗമാകുമെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ വ്യക്തമാക്കി.
ഈ സയൻസ് ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ സയൻസ്, സയൻറ്റിഫിക് തിങ്കിങ്ങും സയൻറ്റിഫിക് ടെമ്പറും ജനങ്ങളുടെ മനസ്സിലുണ്ടാവണം. എങ്ങനെയാണ് ലോകം ഡെവലപ്പ് ചെയ്ത് വന്നതെന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമാണ്. പ്രത്യേകിച്ച് യുവതലമുറകൾക്ക്, സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള തലമുറയ്ക്ക് സയൻസിനെ സംബന്ധിച്ച് നല്ല അവയർനെസ് ഉണ്ടാവുന്ന കാര്യങ്ങൾ ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവാണ് ഈ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റ്. ലോകോത്തരമായിട്ടുള്ള പല ഘടകങ്ങളും ഈ പ്രദർശനത്തിലുണ്ടാവും.
വിവിധ വിഷയങ്ങളിൽ ചർച്ചകളും പ്രഭാഷണ പരിപാടികളും ഫെസ്റ്റിവലിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. 2022-ലെ കെമിസ്ട്രി നൊബേൽ ജേതാവ് മോർട്ടൻ പി മെൽഡൽ ഫെസ്റ്റിവലിന്റെ ഭാഗമാകാൻ കേരളത്തിലെത്തും. കേരളത്തിനകത്തും പുറത്തു നിന്നുമായി 10 ലക്ഷത്തോളം പേർ ഫെസ്റ്റിവൽ സന്ദർശിക്കുമെന്നാണ് പ്രതീക്ഷ. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.